എൻ്റെ പേര് ജോമൽ ജോയി. ഞാൻ കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് വരുന്നു. ഞാൻ എൻ്റെ ഏഹ്, ഉടമ്പടി പുതുക്കിയത് കഴിഞ്ഞ മാസമായിരുന്നു. ഏഹ്, ഞാൻ ഇപ്പോൾ ഏഹ്, നിലവിൽ ഞാൻ ഏഹ്, കാസർഗോഡ് ജില്ലയിലെ ഹയർ സെക്കൻഡറി ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊളിറ്റിക്കൽ സയൻസ് അധ്യാപകനായിട്ട് വർക്ക് ചെയ്യുകയാണ്. എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഹയർ സെക്കൻഡറി പഠിപ്പിക്കണമെങ്കിൽ, ഒരു ഗവൺമെൻറ് അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളിൽ ഹയർ സെക്കൻഡറി പഠിപ്പിക്കണമെങ്കിൽ സെറ്റ് എന്ന് പറയുന്ന ഒരു യോഗ്യത പാസ്സാകേണ്ടത് ആവശ്യകതയാണ്. ഞാൻ എൻ്റെ പി ജിയുടെ രണ്ടാം വർഷം തൊട്ട് നമുക്ക് സെറ്റ് എഴുതാം. പക്ഷേ ഞാൻ ഒന്നാം വർഷം തന്നെ വെറുതെ പോയിട്ട് എഴുതി. രണ്ട് പേപ്പറുണ്ട്, വെറുതെ പോയിട്ട് എഴുതിയതാണ്. ഒരെണ്ണം പാസ്സായി, ഒരെണ്ണം കിട്ടിയില്ല. അങ്ങനെ രണ്ടാം വർഷം എഴുതാൻ വേണ്ടി അവസരം വന്നു. ഞാൻ എഴുതി. എനിക്ക് ആദ്യത്തെ വട്ടത്തെക്കാളും എനിക്ക് തീരെ മാർക്ക് കുറഞ്ഞു. രണ്ട് വിഷയവും ഞാൻ പാസ്സായില്ല. അങ്ങനെ ഇരിക്കെ എനിക്കൊരു ഹൈസ്കൂളിൽ ഒരു എനിക്കൊരു യു പി സ്കൂളിൻ്റെ ഇൻ്റർവ്യൂവിന് ഞാൻ പോയി. യു പി സ്കൂളിൽ അവിടെ എനിക്ക് ഇൻ്റർവ്യൂ എനിക്ക് ജോലി കിട്ടിയില്ല. മറിച്ച് അവരെന്നെ വിളിച്ചു പറഞ്ഞു, ഹൈസ്കൂളിലേക്ക് വരുന്നുണ്ടോ ചോദിച്ചു. അങ്ങനെ ഞാൻ ഹൈസ്കൂളിലേക്ക് ഒരു സ്കൂളിൽ പഠിപ്പിക്കാൻ വേണ്ടി പോയി. അതിൻ്റെ ഇടയ്ക്ക് തന്നെ എൻ്റെ വീട്ടുകാർക്ക് ആർക്കും തന്നെ അവിടെ അങ്ങ് ദൂരെയായിരുന്നു. ആ സ്കൂളിൽ പഠിപ്പിക്കാൻ വലിയ താ പോകുന്നതിൽ എതിർപ്പായിരുന്നു. എനിക്ക് സിസ്റ്റർമാരൊക്കെ എങ്ങനെയെങ്കിലും അവന് വേറെ എവിടെയെങ്കിലും ചാടണേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു. ഓക്കെ, അങ്ങനെ ഇരിക്കെ ഒരു അത്ഭുതം എന്ന് അത്ഭുതം എന്ന് പറയട്ടെ, എൻ്റെ തൊട്ടടുത്തുള്ള ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് എനിക്ക് പെട്ടെന്നൊരു വിളി വരുന്നു, ജോമലെ താൽക്കാലികമായിട്ട് വരുന്നോ ചോദിച്ചു. ഞാൻ ഒന്നും നോക്കിയില്ല, അവിടെ ചെന്നു. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ സെറ്റ് അടുത്ത എക്സാം അടുത്ത എക്സാം സെറ്റ് രജിസ്റ്റർ ചെയ്യേണ്ട സമയമായി. സെറ്റ് എക്സാം രജിസ്റ്റർ ചെയ്തു. പഴയതുപോലെ തന്നെ ഒന്നും പഠിച്ചിട്ടില്ല. പരീക്ഷയ്ക്ക് ഇനി രണ്ടാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ. ഹയർ സെക്കൻഡറി സ്കൂളിൽ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരം അവിടെയെല്ലാം അവിടെയുള്ള ടീച്ചർമാരെ ഞാനും വേറെ എൻ്റെ ഒരു എൻ്റെ പ്രായത്തിലുള്ള ഒരു കൂട്ടുകാരനും ഉണ്ടായിരുന്നു, അവനും പാസ്സായിട്ടില്ലായിരുന്നു. ഞങ്ങൾ രണ്ടുപേരോടും പറഞ്ഞു, സ്റ്റാഫ് റൂമിൽ ഇരിക്കണ്ട, ഈ നിങ്ങൾ എടു ക്ലാസ് എടുത്തു കഴിഞ്ഞ പീരീഡ് പോയിട്ട് എവിടെയെങ്കിലും ഇരുന്ന് പഠിക്കാൻ പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും നല്ല ഉഴപ്പന്മാരായതുകൊണ്ട് തന്നെ ഞങ്ങൾ കൂടി വന്നാൽ ഒരു മണിക്കൂറെങ്ങാനും ഒരു ദിവസം പഠിച്ചെങ്കിലായി. അങ്ങനെ ഒന്നര ആഴ്ച പോയി. ആകെക്കൂടെ ഒരു രണ്ടോ മൂന്നോ വീഡിയോ ആകെ കണ്ടു. അങ്ങനെ രണ്ടോ മൂന്നോ വീഡിയോ കണ്ടു. എക്സാം സെറ്റ് എക്സാമായി. അന്നേരം ഞാൻ ഏത് എക്സാമിന് പോവുകയാണെങ്കിലും ആദ്യം തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയൊരു പ്രാർത്ഥന, എത്ര നീല മാതാവിയും വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി, അതിനുശേഷം എന്നാ എൻ്റെ നാക്കിലും കണ്ണിലും നെറ്റിയിലും ഒക്കെ ആയിട്ട് അമ്മ എണ്ണ വരച്ച് കുരിശ് വരയ്ക്കുമായിരുന്നു. ഒരു ഉപ്പും കൈ പിടിക്കുമായിരുന്നു. അങ്ങനെ ഉടമ്പടി തൈലം കൂടെ കൈപ്പിടി ഉടമ്പടി തൈലം വെച്ച് എന്നെ കുരിശ് വരയ്ക്കുമായിരുന്നു. അങ്ങനെ ഞാൻ എക്സാം ഹാളിൽ എക്സാം എഴുതാൻ വേണ്ടി പോവാണ്. ഞാൻ നല്ല കൂളായിട്ടാണ് പോകുന്നത്. എല്ലാ വർഷവും ടെൻഷൻ അടിച്ചാണ് പോകുന്നത്. ഈ പ്രാവശ്യം ആദ്യമായിട്ട് കൂളായിട്ട് പോകുന്നു. അവിടെ എത്തുന്നു, സ്കൂളിലെത്തുന്നു, ഉപ്പ് വിതരണുന്നു, എക്സാം എഴുതുന്നു.
എക്സാം എഴുതി കഴിഞ്ഞിട്ട് എനിക്കൊരു മനമാറ്റമൊന്നുമില്ല. ജയിച്ചെങ്കിൽ ജയിച്ചു, തോറ്റെങ്കിൽ തോറ്റു. ഈ ഒന്നര ആഴ്ച കൊണ്ട് ആകെ മൂന്ന് വീഡിയോയും കണ്ടിട്ട് ഞാൻ പോയിട്ട് ഒന്നും നേടാൻ വേണ്ടി പോകുന്നില്ലെന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. അങ്ങനെ ഇരിക്കെ ഞാൻ കഴിഞ്ഞ മാസം ഇവിടെ എൻ്റെ ഉടമ്പടി പുതുക്കാൻ വേണ്ടി വന്നു. ഉടമ്പടി പുതുക്കാൻ വേണ്ടി വന്നപ്പം ഞാൻ അതിനകത്തൊരു നിയോഗം എഴുതി വെച്ചാണ്, എനിക്ക് ഈ പ്രാവശ്യത്തെ സെറ്റ് എക്സാം പാസ്സാകണം. അങ്ങനെ ഇരിക്കെ ഞാൻ സ്കൂളിലുള്ള എൻ്റെ ചെറുപ്പക്കാരെ അധ്യാപകർ കുറച്ചും കൂടെ പ്രായം ചെന്നവർക്കൊക്കെ പാസ്സായവരുണ്ട്. അന്നേരം അവർ പറഞ്ഞു, ഈ ഒന്നര ആഴ്ച കൊണ്ട് പഠിച്ചിട്ട് നീ എന്നാ പാസ്സാകാനാ പാസ്സാ. ഞാൻ അപ്പോൾ ഈ ഇവിടെ കൃപാസനത്തിൽ വന്നതിൻ്റെ പിറ്റേ ദിവസം അവർ എന്നോട് ചോദിച്ച ചോദ്യമാണ്. ഞാൻ അവരോട് പറഞ്ഞ മറുപടിയുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയതാണ്, അമ്മ മാതാവ് അനുഗ്രഹിച്ചാൽ ഈ പ്രാവശ്യത്തെ സെറ്റ് എക്സാം ഞാൻ പാസ്സാവും. അത് എന്ത് ധൈര്യത്തിലാണ് പറഞ്ഞത് എനിക്കിപ്പോഴും അറിയത്തില്ല. പക്ഷേ റിസൾട്ട് വന്നു. ഞാനിപ്പോൾ ഈ സാക്ഷ്യം പറയുന്നതിൻ്റെ ഈ എഴുതുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ വെറുതെ ചാറ്റ് ജി പി ടിയിലും ജെമിനിയിലും ഒക്കെ ഗൂഗിളിൻ്റെ ജെമിനിയിലും അടിച്ചു നോക്കി, കേരളത്തിലെ പൊളിറ്റിക്കൽ സയൻസ് എഴുതിയിലെ എത്ര ശതമാനം ആൾക്കാരാണ് ജയിച്ചതെന്ന്. നൂറിലെ വെറും ഏഴ് പോയിൻറ്റ് മുപ്പത് ശതമാനം ആൾക്കാരാണ് Kerala SET SET political science ജയിച്ചത്. അതിൽ ഇരുപത്തേഴ് പേരിൽ ഒരു വ്യക്തി ഞാനാണ് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനുശേഷം ഞാൻ എൻ്റെ സ്കൂളിലേക്ക് ചെന്നു. ഇതേ അധ്യാപകൻ എന്നോട് ചോദിച്ചു, നീ പഠിച്ചിട്ടല്ലേ എഴുതിയത്? നേരത്തെ പറഞ്ഞു ഈ ഒന്നര ആഴ്ച കൊണ്ട് അത്ഭുതം തീർക്കാൻ പറ്റത്തില്ലാത്തവരാണ് പറഞ്ഞത്, ഇപ്പം നീ പഠിച്ചുകൊണ്ടല്ലേ ജയിച്ചതെന്ന്. ഞാൻ എത്രത്തോളം പഠിച്ചെന്ന് എനിക്കറിയാം. ഈ മൂന്ന് മണിക്കൂർ കൊണ്ടോ ഒരു രണ്ടാഴ്ച കൊണ്ട് നാല് മണിക്കൂറോടെ പഠിച്ചുകൊണ്ട് ഈ സെറ്റിൻ്റെ ഒരു സിലബസ് പോലും കംപ്ലീറ്റ് ആക്കത്തില്ലെന്ന് എനിക്കറിയാം. അതേപോലെ തന്നെ ഞാൻ ബി എഡ് ഡിഗ്രി കഴിഞ്ഞ് നേരെ ബി എഡും കഴിഞ്ഞിട്ടാണ് ഞാൻ പി ജിക്ക് പോകുന്നത്. അതിനകത്ത് തന്നെ എനിക്ക് പി ജി രണ്ട് വർഷം ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ബി എഡ് ഉള്ള ഇതിൻ്റെ ഇതായതുകൊണ്ട് തന്നെ എനിക്ക് ചില പഠിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ എൻ്റെ മൂന്നാം സെമസ്റ്റർ എനിക്ക് ഒരു വിഷയം ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ രാത്രി ഇരുന്നിട്ട് അപ്പനെ വിളിച്ച് പപ്പനെ വിളിച്ചു. പപ്പ അവരൊക്കെ ഭക്ഷണം കഴിക്കുന്ന സമയമായിരുന്നു. അപ്പം ഞാൻ എന്തായാലും പൊട്ടും, എന്നെ സംബന്ധിച്ചിടത്തോളം പൊട്ടു എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഏഹ് അന്നേരം പപ്പനെ വിളിച്ചു, അപ്പം ഈ വർഷം ഞാൻ എന്തായാലും പൊട്ടും. ഞാൻ ഭയങ്കര കരഞ്ഞിട്ട്, ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ കരഞ്ഞിട്ടൊക്കെ വിളിക്കുന്നത്. ടെൻഷനുണ്ടെന്ന് പറഞ്ഞാൽ കരഞ്ഞിട്ടൊന്നും വിളിക്കത്തില്ല. പിന്നെ ഞാൻ വീട്ടിലറിയുന്നത് അപ്പനെ എൻ്റെ ഈ കരച്ചിലൊക്കെ കാരണം അപ്പം ആ ദിവസം ഭക്ഷണം പോലും കഴിച്ചില്ല. പക്ഷേ ഞാൻ കരയാൻ കാരണം എന്ന് വെച്ചാൽ അതുവരെയുള്ള ഞാൻ മുമ്പിൽ നടന്ന ചോദ്യ പേപ്പറൊക്കെ എടുത്ത് നോക്കി എനിക്കറിയാവുന്ന എത്ര ചോദ്യങ്ങളൊക്കെ ഉണ്ടെന്ന്. എൻ്റെ മുമ്പേ നടന്ന പരീക്ഷയിൽ എനിക്കാകെ ആ ചോദ്യ പേപ്പറിൽ അറിയാവുന്ന മൂന്നേ മൂന്ന് ചോദ്യങ്ങളായിരുന്നു. ആ മൂന്ന് ചോദ്യങ്ങൾ അന്നേരം ഈ പ്രാവശ്യത്തെ പരീക്ഷയ്ക്ക് എന്തായാലും പൊട്ടുമായിരിക്കും. ഓക്കെ, അങ്ങനെ ഇരിക്കെ എൻ്റെ പരീക്ഷ ഞാൻ എഴുതി. ഇതുവരെ വന്നതിൽ വെച്ച് ഏറ്റവും എളുപ്പമുള്ള ചോദ്യമായിരുന്നു ആ ചോദ്യ പേപ്പറിൽ വന്നത്. ആ വിഷയത്തിന് ഞാൻ എ പ്ലസോടെയാണ് പാസ്സായത്.
അതേപോലെ തന്നെ എൻ്റെ പി ജിയിലെ മറ്റൊരു അനുഭവം ഉണ്ടായിരുന്നു. ഞാൻ ഓരോ വട്ടം പരീക്ഷ എഴുതുമ്പോൾ എനിക്ക് പ്രത്യേകതയുണ്ട്. ഞാൻ അമ്മ മാതാവിൻ്റെ കാശ് രൂപ എപ്പോഴും കൈ പിടിക്കും. അതേപോലെ തന്നെ എൻ്റെ കയ്യിൽ ബെനഡിക്റ്റ് കുരിശും ഉണ്ടാവും. ഇത് രണ്ടും ഞാൻ ഒറ്റ കയ്യിൽ വെക്കും, പേന നടുക്കും വെക്കും. ഇങ്ങനെ ഞാൻ എഴുതുന്നത് കാണുന്നവർക്ക് ചിലർക്ക് കോമഡിയാണ്, പക്ഷെ ഇതാണ് സത്യം. അതേപോലെ തന്നെ ഒരു ചെറിയ കുരിശുണ്ടാവും. ആ കുരിശ് എപ്പോഴും എൻ്റെ ചെറുപ്പം തൊട്ട് തന്നെ ചെയ്തു. എൻ്റെ അമ്മ എപ്പോഴും എനിക്ക് എവിടെയെങ്കിലും ഒരു എക്സാമിന് പോകുമ്പോഴോ ഒരു മത്സരത്തിന് പോകുമ്പോഴോ എപ്പോഴും എന്നെ കുത്തി തരും. അതാരും കാണത്തില്ല, ആരും കാണത്തില്ല. അങ്ങനെ എൻ്റെ കയ്യിലൊരു കാശ് രൂപമുണ്ട്, ഒരു ബെൻറ്റി കുരിശ്, രണ്ടും ഞാൻ ഈ ഒറ്റ റൈറ്റ് ഹാൻഡിൽ പിടിക്കും. പേന ഇങ്ങനെ കഷ്ടിച്ച് പിടിച്ചിട്ടാണ് എഴുതുന്നത്, അങ്ങനെ പിടിച്ചിട്ട് എഴുതുന്നത്. അങ്ങനെ ഇരിക്കെ ഞാനൊരു ഏത് സെമസ്റ്ററിൽ എനിക്ക് ഓർമ്മയില്ല, ഞാനൊരു ചോദ്യപേപ്പർ നോക്കിയപ്പോൾ എനിക്ക് അതിലാകെ ഒന്നോ രണ്ടോ ചോദ്യമേ അറിയത്തുള്ളൂ. ഞാനത് പഠിച്ചിട്ട് പോയ പരീക്ഷയാണ്, പക്ഷേ എനിക്ക് ഒന്നോ രണ്ടോ ചോദ്യമേ അറിയത്തുള്ളൂ. അങ്ങനെ ഞാൻ അങ്ങ് കാശ് രൂപമൊക്കെ മുറുക്കെ പിടിച്ചിട്ട് മാതാവേ, അല്ലെങ്കിൽ കൃപാസന മാതാവേ, കൃപാസന മാതാവേ, അല്ലെങ്കിൽ ഈശോ മറിയ ഔസേപ്പേ, ഇങ്ങനെ ഓരോന്നോരോന്ന് മാറി മാറി ചെല്ലാൻ വേണ്ടി തുടങ്ങി. ചെല്ലിയിട്ട് ഞാൻ ആദ്യത്തെ അറിയാവുന്ന ആകെ കിട്ടി രണ്ട് ചോദ്യം ഉണ്ടല്ലോ, ഒരെണ്ണം എഴുതി. കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും എനിക്ക് ഓരോ ചോദ്യമൊക്കെ ഞാൻ ഈ നേരത്തെ കണ്ട ചോദ്യമല്ല, വേറെ ഏതൊക്കെ എളുപ്പമുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. അതിൻ്റെ എന്താണെന്ന് എനിക്കും മനസ്സിലായില്ല. അങ്ങനെ എനിക്ക് ആ പരീക്ഷയ്ക്കും നല്ല മാർക്കോട് ജയിച്ചു. അങ്ങനെ പി ജി ഞാൻ ഓവറോള് ഡിസ്റ്റിങ്ഷനോടെയാണ്, എ പ്ലസ് ഡിസ്റ്റിങ്ഷനോടെയാണ് ഞാൻ ജയിച്ചത്. അതേപോലെ അതേപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ്, എൻ്റെ സെറ്റിൻ്റെ ഫൈനൽ ആൻസർ കീ വന്നു. ഞാൻ നോക്കി, എനിക്ക് രണ്ട് മാർക്കിൻ്റെ കുറവാണ്. ഫൈനൽ ആൻസർ കീ നോക്കി രണ്ട് മാർക്കിൻ്റെ കുറവ്. ആദ്യമായിട്ട് ഇത്രയെങ്കിലും എത്തുന്നത്. അന്നേരം രണ്ട് മാർക്കിന് കുറവാണ്. ഞാനപ്പോൾ എൻ്റെ സിസ്റ്റർ ആൻറ്റീനൊക്കെ വിളിച്ചു. സിസ്റ്റർ ആൻറ്റി പറഞ്ഞു, ഈ സമയത്താണ് നീ കൂടുതൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് മാർക്കിൻ്റെ കുറവ്. ഞാനങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഞാൻ പിള്ളേരെ കൊണ്ട് സബ് ജില്ലയിൽ പോയേക്കുവാണ് സ്പോർട്സിന്. എന്നിട്ട് സ്പോർട്സൊക്കെ കഴിഞ്ഞ് എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയപ്പോൾ അവൻ്റെ റിസൾട്ട് വന്നിടാന്ന് പറഞ്ഞു. റിസൾട്ട് വന്ന് നോക്കിയപ്പം എനിക്ക് രണ്ട് മാർക്കിന് കുറവല്ലേ. റിസൾട്ട് വന്നപ്പം ജയിക്കേന ജയി ജയിക്കേണ്ട മാർക്കിനേക്കാൾ രണ്ട് മാർക്ക് എനിക്ക് കൂടുതലാണ്. ഞാൻ തോക്കുമെന്ന് വിചാരിച്ച് രണ്ട് മാർക്കിന് തോക്കുമെന്ന് വിചാരിച്ച് എനിക്ക് ജയിക്കേണ്ട മാർക്കിനേക്കാൾ രണ്ട് മാർക്ക് കൂടുതലായി വന്നു. ഇതേപോലെ തന്നെയാണ് എൻ്റെ കേട്ടറ്റും സംഭവിച്ചത്. ഇത് ഞാൻ ഫൈനൽ ആൻസർ കീ നോക്കിയിട്ട് എനിക്ക് തെളിവാണ്. അതിനാൽ തന്നെ ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ അടക്കം ഞാൻ എടുത്തിട്ടാണ് വന്നത്. രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ എടുത്തിട്ട് വന്നു. ഇതേപോലെ തന്നെ എൻ്റെ ബി എഡ് എഴുതിയപ്പോഴും എനിക്ക് രണ്ടോ മൂന്നോ മാർക്ക് എനിക്ക് ബാക്കാണ്. റിസൾട്ട് വന്നപ്പം തൊണ്ണൂറ് ജയിക്കേണ്ട അടുത്ത് എനിക്ക് തൊണ്ണൂറ്റി ആറുണ്ട്. ഓക്കെ, ഇത് ഇത് എൻ്റെ കഴിവ് കൊണ്ടോ എൻ്റെ മേന്മ കൊണ്ടോ അല്ല. ഞാൻ പറഞ്ഞു, ഈ ഒരാഴ്ച കൊണ്ടോ ഒന്നര ആഴ്ച കൊണ്ടോ സെറ്റ് പോലും പാസ്സാകാനുള്ള യോഗ്യത എനിക്കില്ല. പിന്നെ ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയുന്നത്, എൻ്റെ ആദ്യത്തെ രണ്ട് മാസത്തെ സാലറി ഞാൻ എൻ്റെ പാപ്പൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ പേഴ്സണലായിട്ട് എൻ്റെ അപ്പനും അമ്മയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ.
രണ്ട് മാസത്തെ സാലറി എൻ്റെ അച്ഛനായ പാപ്പൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. അത് ആർക്കെങ്കിലും അനുയോജ്യമായിട്ടുള്ള ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് കൊടുത്തത്. അതേപോലെ തന്നെ ഞാനൊരു ഉടമ്പടിയുടെ കുറച്ച് നാളൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തും ഞാൻ വീട്ടിലങ്ങനെ പുറത്തിങ്ങനെ കാറ്ററിംഗ് വർക്ക് അങ്ങനെയൊന്നും വിടത്തില്ല, അങ്ങനെ ഒരു സിസ്റ്റമാണ്. അങ്ങനെ ഇരിക്കെ അവിടെ ഇന്നെ എൻ്റെ കോളേജിൽ, ഞാനിവിടെ വടകരയിലാണ് പഠിച്ചത്, വടകര ഗവൺമെൻറ് കോളേജ് മടപ്പള്ളിയിലാണ്. അവിടെ തൊട്ടടുത്ത് ഈ പൂരം വരും. പൂരത്തിന് അങ്ങനെ ഞാൻ അപ്പനോട് ചോദിച്ചു, അപ്പോൾ കൂട്ടുകാരെല്ലാം പോകുന്നുണ്ട്, ഏഹ് കൂട്ടുകാരെല്ലാം പോകുന്നുണ്ട്, അവിടെ ഓരോ പരി പണിയെടുക്കാൻ വേണ്ടി കൗണ്ടറിൽ ഇരിക്കൽ അങ്ങനെയൊക്കെ, ഞാനും പൊക്കോട്ടെ, അങ്ങനെ വിടത്തില്ല. അപ്പൻ എന്നെ അറിയത്തില്ല, പൊക്കോന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം ഞാനവിടെ പണിയെടുത്തു. ആ എനിക്ക് കിട്ടിയ പൈസയുടെ, എനിക്ക് അഞ്ഞൂറ് രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ ഇരുന്നൂറ്റമ്പത് രൂപ ഞാൻ എന്ത് ചെയ്തു, പാവപ്പെട്ടവർക്കായി ഞാനത് മാറ്റിവെച്ചു. ബാക്കി പൈസ ഞാൻ ഫുഡ് കഴിക്കുകയൊക്കെ ചെയ്തു. ബാക്കി പൈസ ഞാൻ അത് പാവപ്പെട്ടവർക്കായി ഞാൻ മാറ്റി വെക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഓരോ എക്സാം ഞാൻ പാസ്സാകുമ്പോഴും അല്ലെങ്കിൽ അല്ലാത്ത രീതിയിലുമായിട്ടും ഓരോ കാരുണ്യ പ്രവർത്തികൾ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റം ഒന്ന് എടുത്തു പറയേണ്ടത് വെച്ചാൽ, എൻ്റെ ഈ പ്രായത്തിൽ, എനിക്കൊരു ഇരുപത്തഞ്ച് വയസ്സാണ് ആയത്, എൻ്റെ പ്രായത്തിലുള്ള മിക്ക കുട്ടികളും എൻ്റെ നാട്ടിലെ കണ്ടു വളർന്ന പല ദുശീലങ്ങളുമുണ്ട്. പക്ഷേ മാതാവ് എന്തൊക്കെയോ എന്നെ സംരക്ഷിച്ചു പോകുന്നതാണ്. കാര്യം എൻ്റെ നാട്ടിലെ പത്താം ക്ലാസ്സോ അല്ലെങ്കിൽ പ്ലസ് വണ്ണോ കഴിഞ്ഞ കുട്ടികൾ വരെ പലരും പല സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, പല ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ ഇവരുടെ എല്ലാം കൂട്ടത്തിൽ നടക്കുകയും ചെയ്യും. എന്നാൽ ഒരു പ്രശ്നത്തിനോ ഒരു ലഹരി വസ്തുക്കളോ അല്ലെങ്കിൽ ഒരു കാര്യത്തിന് ഞാനങ്ങനെ പോകത്തുമില്ല. അതിന് മാതാവിനെ അനു അനുവദിച്ചിട്ടുമില്ല. ഞാൻ രാവിലെ അഞ്ച് കൃപാസന പ്രാർത്ഥന മുടക്കാറുമില്ല. അഞ്ചരയ്ക്ക് എഴുന്നേറ്റിട്ടാണ് ആക്കുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ, നമുക്ക് എപ്പോഴും വിചാരിക്കും ചിലയിടത്ത് നമ്മൾ യാത്ര പോവുക, എനിക്ക് ചെല്ലാൻ വേണ്ടി പറ്റത്തില്ല. പക്ഷെ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്കൊരു സാഹചര്യം ദൈവം ഉണ്ടാക്കി തരും. ഉദാഹരണമായിട്ട് ഞാൻ ഈയിടെ ഒരു ടൂറിന് പോയി, രണ്ട് ദിവസത്തെ ടൂറ്. ഇങ്ങനെ ഈ കൃപാസനത്തിൽ പോയവരാരും തന്നെ ഇല്ല, പോയവരുണ്ട്, പക്ഷേ അത് തുറന്നു പോകുന്നവരാരും ഇല്ല. ചിലവരൊക്കെ ചിലവർ വിശ്വാസമില്ലാത്തവന് കുറേ പേര്, കാര്യം അവർക്ക് അറിയത്തില്ല ഇതിനെക്കുറിച്ച്. അങ്ങനെ ഇരിക്കെ എനിക്കിത് പ്രാർത്ഥന ചെല്ലാൻ അവസരമില്ല. ഞാൻ അന്നേരം ചെയ്ത ഒരു പോംവഴി എന്ന് വെച്ചാൽ, എനിക്ക് അപ്പം മാതാവ് തോന്നിച്ചതാണ്, അമ്മ പപ്പ വീട്ടിലേക്ക് വിളിച്ചു വീട്ടിലേക്ക് വിളിച്ചു നിങ്ങൾ കുരിശ് വരയ്ക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് സ്പീക്കറിലിട്. ഞാനതൊന്ന് ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്ത് ഹെഡ്സെറ്റ് ഇരുന്ന് എന്ത് ചെയ്തോ, ഇവർ യാത്ര പോകുമ്പോൾ ഇവരുടെ വിചാരം ഞാൻ പാട്ട് കേൾക്കുവാന്നാ. ഞാനിരുന്ന് വീട്ടിലെ വിശ ഞാൻ വീട്ടിലെ ജപമാല കേട്ടോണ്ടിരിക്കുവാണ്. ഓക്കെ, അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എനിക്ക് കൃപാസന പ്രാർത്ഥനയും ചെല്ലാൻ വേണ്ടി അവസരം കി പറ്റത്തില്ലാത്തൊരവസരം വന്നു വന്നു ചേർന്നു. ഇതേപോലെ യാത്ര കിടന്നപ്പം അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചാൽ, ജപമാല ചെല്ലുക അപ്പയും അമ്മയും, എന്നിട്ട് ആ കൃപാസന പ്രാർത്ഥനയും കൂടി ഒന്ന് ചെല്ലുക. ഞാൻ ഇവിടെ നിന്ന് ഹെഡ്സെറ്റ് കേൾക്കാം. പക്ഷെ എന്നെ സംബന്ധിച്ചോളം അത് തെറ്റാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചോളം എനിക്ക് വേറൊരു പോംവഴിയില്ല. അപ്പം മാതാവ് എനിക്ക് തോന്നിച്ചതാണ് ഒരു കാര്യം, എന്താണ് ആ അങ്ങനെ ആ അവസരത്തിലും നിനക്ക് ഞാനത് മുടക്കിയില്ല, അവരിലൂടെയാണെങ്കിലും എനിക്കിത് കാണാൻ വേണ്ടി സാധിച്ചു. ഞാൻ ഏറെ സന്തോഷവാനാണ്. എനിക്കൊരു ഇപ്പം ഞാൻ പോകുന്ന വെച്ചാൽ നമ്മൾ ഒന്നും പേടിയില്ല, അതാണ് സത്യം. മാതാവിന് ഉടമ്പടി കൊടുത്തോ, നമ്മൾ നല്ല രീതിയിൽ ജീവിച്ചോ, ധൈര്യമായിട്ട് പോവുക, വേറെ ആരെയും പേടിക്കേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പിന്നെ ഒരു കാര്യം ഞാൻ ജീവിതത്തിൽ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ, നമ്മളൊന്ന് പ്രെഡിക്റ്റ് ചെയ്യും, പക്ഷേ അതിനേക്കാൾ എത്രയോ നല്ലത് മാതാവ് നമുക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കും. ഞാൻ ഹൈസ്കൂളിൽ കയറിയപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ഇവിടത്തോടെ തീർന്നു, ഞാൻ ഇവിടെ തന്നെ അപ്പൻ അപ്പനോട് ചോദിച്ചു പെർമനൻ്റ് ആയാലോ, ഒരു സ്കൂൾ പോലും ഇപ്പോൾ പെർമനൻറ്റ് കിട്ടാനില്ല, ഇവിടെ ആയാലോ. എന്നോട് അവരും പറഞ്ഞു നീ നിൽക്കടാന്ന് പറഞ്ഞു. ഓക്കെ, അന്നേരം പക്ഷെ വീട്ടുകാർക്ക് ആർക്കും ഇഷ്ടമില്ല. ഞാൻ വിചാരിച്ചില്ല ഹയർ സെക്കൻഡറിയിൽ ഒരിക്കലും താൽക്കാലികമാണ്, താൽക്കാലികമായിട്ട് കിട്ടത്തില്ലെന്ന് വിചാരിച്ചു. ഞാൻ വിചാരിക്കാത്ത സമയത്താണ് എനിക്ക് ഹയർ സെക്കൻഡറിലേക്ക് ഒരു വിളി കിട്ടുന്നത്. എൻ്റെ അപ്പൻ്റെയും അമ്മേൻ്റെയും പ്രാർത്ഥനയും എൻ്റെ ഞാനിവിടുന്ന് ഒരു മാസം മുമ്പാണ് ആ ഉടമ്പടിയിൽ ആ വെച്ചത്, അതെനിക്ക് സാധിച്ചു കിട്ടുകയും ചെയ്തു. യേശുവേ നന്ദി, മാതാവേ നന്ദി.
സങ്കീർത്തനങ്ങൾ അറുപത്തിയാറ് പത്തൊമ്പത് ഇരുപത് തിരുവചനങ്ങൾ. ദൈവം കേട്ടിരിക്കുന്നു, എൻ്റെ പ്രാർത്ഥനയുടെ സ്വരം അവിടുന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു. ദൈവം വാഴ്ത്തപ്പെടട്ടെ, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന തള്ളിക്കളഞ്ഞില്ല, അവിടുത്തെ കാരുണ്യം എന്നിൽ നിന്ന് എടുത്തു കളഞ്ഞില്ല. ജാമൽ ജോയ് എന്ന ഈ മകൻ തൻ്റെ പഠന ജീവിതത്തിലും തൊഴിലിലും അമ്മ മാതാവിലൂടെ ലഭിച്ച സവിശേഷമായ സംരക്ഷണവും അത്ഭുതകരമായ വിജയങ്ങളും അമ്മ കൈപിടിച്ച് നടത്തി മകന് ഭാവി സുരക്ഷിതമാക്കി കൊടുത്തതിനെയും സന്തോഷത്തോടെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, കഴിവിനേക്കാൾ ഉപരി ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവകൃപയാൽ അവിടുന്ന് നമ്മുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നുവെന്ന് ഉടമ്പടിയുടെ ആദ്യത്തെ ധ്യാനം കൂടുമ്പോൾ തന്നെ നമ്മോട് ജോസഫ് അച്ഛൻ സംശയലേശമന്യേ സൂചിപ്പിക്കും. എന്താണോ നിനക്ക് മെറിറ്റായി നീ കാണുന്നത്, ആ മെറിറ്റുകൾ ദൈവസന്നിധിയിൽ അടിയറ വയ്ക്കുവാൻ തയ്യാറാകുമ്പോൾ ദൈവകൃപയാൽ ദൈവ ഗ്രേസിൽ മാത്രം നിന്റെ ജീവിത വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നിനക്ക് അനുകൂലമായ, നിനക്ക് വിജയം തരുന്ന ദൈവത്തെ കൺമുമ്പിൽ കാണുവാൻ നിനക്ക് അനുഗ്രഹം ലഭിക്കുമെന്ന് മകൻ ഓരോ തവണയും പറയുന്നുണ്ട്. ഒരാഴ്ച കൊണ്ട് പഠിച്ച വിഷയങ്ങൾ, ചോദ്യപേപ്പറിലൊന്നും മനസ്സിലാവാതിരുന്ന കാര്യങ്ങൾ ഒന്നോ രണ്ടോ ചോദ്യത്തിന് ശേഷം അമ്മയോട് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ തുടർന്ന് വരുന്ന ചോദ്യങ്ങൾ പോലും ഏറ്റവും എളുപ്പമുള്ള രീതിയിൽ മാറി വരുന്ന വിഷയങ്ങൾ ഓരോന്നും എൻ്റെ അമ്മ മാതാവിൻ്റെ അരികിൽ എൻ്റെ ജീവിതം സമർപ്പിച്ചുകൊണ്ട് അമ്മ അമ്മയെ കൂട്ടുപിടിച്ചാൽ ഇത് അനുഗ്രഹത്തിന് കാരണമെന്ന് തിരിച്ചറിയുമ്പോൾ അത് ജീവിതത്തിന് മകന് വിജയം നൽകുകയും ആ യു പി സ്കൂളിൽ തുടങ്ങിയ ആ പഠ ജോലി, ആ ഹയർ സെക്കൻഡറി എന്ന് മകൻ ആഗ്രഹിച്ച പഠിത്തത്തിന് തുല്യമായ ജോലിയിലേക്ക് എത്തിച്ചേരും വിധം മകനെ നയിച്ചതിനെയും സൂചിപ്പിച്ചു. മകൻ പറയുന്നുണ്ട്, ഇതൊന്നും എൻ്റെ കഴിവ് കൊണ്ടല്ല, ദൈവകൃപയാൽ മാത്രമെന്ന്. നമ്മുടെ ജീവിതങ്ങളെ അമ്മയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കണം. മകൻ്റെ ഉടമ്പടിയോടുള്ള വിശ്വസ്തതയാണ് യാത്ര ചെയ്യുമ്പോഴും കൂട്ടുകാർക്കൊപ്പമായിരിക്കുമ്പോഴും ഉല്ലസിക്കാൻ പോകുമ്പോഴും ആ പ്രാർത്ഥനയുടെ നേരങ്ങളിൽ ആ പ്രാർത്ഥനയിൽ പങ്കുചേരുവാനുള്ള രീതികൾ, വഴികൾ കണ്ടെത്തുകയും അതിൽ പങ്കുചേരുന്നുവെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക. കൂട്ടുകാരെ ആരെയും അകറ്റാതെ, എന്നാൽ താൻ ഒരു തെറ്റായ കാര്യത്തിലേക്ക് പോകാതെ തൻ്റെ ജീവിതത്തെ വിശുദ്ധമായി നിലനിർത്തിക്കൊണ്ട് സൗഹൃദങ്ങളിൽ ജീവിക്കുവാനുള്ള മകൻ്റെ ആ രീതികളും മകൻ സൂചിപ്പിക്കുന്നുണ്ട്. നമ്മൾ ലോകത്തിലായിരിക്കുന്നത് ഈശോ ലോകത്തിന് പ്രകാശമായിരുന്നത് പോലെ പ്രകാശമാകുവാൻ വേണ്ടിയാണ്. അല്പം പുളിമാവ് മുഴുവൻ മാവിനെയും പുളിപ്പിക്കുന്നത് പോലെ നമ്മുടെ സാന്നിധ്യം കൊണ്ട്, ഇടപെടലുകൾ കൊണ്ട് നാം ജീവിക്കുന്ന നമ്മുടെ സാഹചര്യങ്ങളിലും സമൂഹത്തിലും ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ പറ്റും വിധം, മറ്റുള്ളവരെ ദൈവത്തിങ്കിലേക്ക് ചേർത്ത് നിർത്തുവാൻ പറ്റും വിധം നമുക്ക് പ്രവർത്തിക്കുവാനും ജീവിക്കുവാനും സാധിക്കണം. അപ്പോഴാണ് ദൈവനാമം മഹത്വപ്പെടുത്തുന്നത്. അപ്പോഴാണ് ദൈവം നമ്മളിൽ നിക്ഷേപിച്ച പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മളിലൂടെ മറ്റുള്ളവരിലേക്ക് ദൈവസ്നേഹത്തിൻ്റെ വഴികളായി മാറുകയും ചെയ്യുക. ഓരോ ഉടമ്പടിയും ദൈവം ലോകത്തിൽ കത്തിച്ചു വെച്ച വിളക്കാണ്. ആ കത്തിച്ചു വെച്ച വിളക്ക് അനേകർക്ക് പ്രകാശം കൊടുക്കുവാനുള്ളതാണ്. നമ്മുടെ സത്പ്രവർത്തികളിലൂടെ അനേകർ ദൈവനാമത്തെ മഹത്വപ്പെടുത്തണം. നമ്മുടെ ജീവിതത്തിലൂടെ അനേകർ കർത്താവിലേക്കും അമ്മ മാതാവിലേക്കും ആകർഷിക്കപ്പെടണം. അനേകർക്ക് പാപത്തിൻ്റെയും അലസതയുടെയും ആസക്തിയുടെയും ജീവിതത്തിൽ നിന്ന് ദൈവസ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും സംയമനത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ജീവിതത്തിലേക്കുള്ള വഴിതെളിക്കലായി ഓരോ ഉടമ്പടി എടുത്ത ജീവിതവും മാറേണ്ടിയിരിക്കുന്നു. അപ്പോഴാണ് ദൈവം മഹത്വപ്പെടുക. നമ്മുടെ ഉടമ്പടി ജീവിതത്തിന് കുറെ കൂടി ആത്മീയതയുണ്ട്, ഇരുത്തം വന്നു, നാം പ്രേക്ഷിതരായി എന്ന് നമുക്ക് പറയാനാവുക. യേശുവിൻ്റെ പ്രേക്ഷിതരാകുവാൻ ഓരോ ദിവസവും നമ്മളെ കൂടുതൽ ചൈതന്യത്താൽ നിറയ്ക്കണമേ, വിശുദ്ധിയിൽ വളർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മകന് ലഭിച്ച എല്ലാ ദൈവകൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.